Hello guys, welcome to Kutty Kutty vlogs. നമ്മൾ ഇന്നൊരു ഡ്രസ് ഹോൾ വീഡിയോ ചെയ്യുന്നത് under 500 rupees. അപ്പോൾ ഫസ്റ്റ് ഡ്രസ് നമ്മൾ എടുത്തിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിന് 419 രൂപയാണ്. ഈ ഒരു പോർഷനിൽ വരുന്നത് എലാസ്റ്റിക് ആട്ടോ. അതുപോലെ സ്ലീവ്സിന് വരുന്നത് പഫ് സ്ലീവ് ആണ്. അറ്റത്ത് അതുപോലെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് എടുത്തിട്ടുള്ള വീഡിയോ ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് എടുത്തത്. 379 രൂപയാണ് ഇതിന്. ഒരു സ്വെറ്റ് ടീഷർട്ടാണ് എടുത്തത്. ഒരു പൂവും അതുപോലെ ഹോപ്പ് എഴുതിയൊരു ഇതുമാണുള്ളത്. അപ്പം ഈ ഒരു വിലയ്ക്ക് ഇത് നല്ല വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ അടുത്തതായിട്ട് മീഷോ എന്നുള്ളൊരു പ്രൊഡക്റ്റാണ്. 367 രൂപയ്ക്കാണ് ഇത് നമ്മൾ വാങ്ങിയത്. ഇതൊരു മുന്തിരി കളറായിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഇവിടെ വരുന്ന അലാസ്റ്റിക് ആണ്. ഈ ഒരു പോർഷനിലും അലാസ്റ്റിക് തന്നെയാണ്. സ്ലീവ് വരുന്നത് നെറ്റിന്റെ ഒരു സ്ലീവാണ്. അതുപോലെ ഇവിടെയും അലാസ്റ്റിക്കാണ് കൊടുത്തത്. ഈ ഒരു പ്രൈസിന് ഇത് വേർത്താണ്. നമുക്ക് ജീൻസിലെല്ലാം ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ് ഈ ഒരു ടോപ്പാട്ടോ. റെഡാണ്. അതുപോലെ പഫ് സ്ലീവ് തന്നെയാണ് വരുന്നത്. ഇവിടെ കണ്ടോ, കഴുത്ത് കുറച്ച് വെറൈറ്റി ആട്ടോ. ഈ ഒരു ഷേപ്പിലാണ് കഴുത്ത് വരുന്നത്. ഭയങ്കര അടിപൊളിയാണ്. നമുക്കിനി ഒരു എഴുപത്തി, സോറി, എഴുപത്തിയല്ല, 178 രൂപയ്ക്ക് ഒരു അടിപൊളി ഷർട്ട് കിട്ടിയാലോ? ഇതാണ് ഷർട്ടാണ്. വൈറ്റും ബ്ലാക്കും ചെക്കുള്ള ഒരു ഷർട്ടാണ്. അതിന്റെ കൂടെ ഇടാനുള്ള ഒരു ഇന്നറാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ചെറുതാ തോന്നിയെങ്കിൽ പോലും ഇത് ഭയങ്കര ഫ്ലെക്സിബിളാണ്, നമുക്ക് ഇടാൻ പറ്റും. ഇതിന്റെ വീഡിയോ ഞാൻ മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇത് മാത്രം അയച്ചിടാം, അതല്ലെങ്കിൽ ഈ ഷർട്ടിന്റെ കൂടെ ഇന്നർ അയച്ചിടാം. അപ്പോൾ വയറ് കാണുന്നുള്ളവർക്കാണെങ്കിൽ ഷർട്ടിന്റെ ബട്ടൺസ് ഇടാൻ നിന്നാൽ മതി. ഇത് ഭയങ്കര വർത്താണ്. എന്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ.